ഇന്ന് നമുക്കൊരു conversation ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരാളെയൊക്കെ പരിചയപ്പെടുമ്പോൾ അവരുടെ ഓഫീസിലെ വിശേഷങ്ങളൊക്കെ നമ്മൾ എങ്ങനെ ചോദിക്കാം എന്നുള്ള സിമ്പിൾ ഒരു conversation നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കാം. സോ ഞാൻ ഒള്ളി എന്താ മലയാളം മാത്രം, നിങ്ങൾ ഇംഗ്ലീഷും പറയുക. എവിടെയാ നിങ്ങളുടെ office? എവിടെയാ നിങ്ങളുടെ office? Where is your office? Where is your office? എവിടെയാണ് office? എൻ്റെ office ട്രിവാൻഡ്രത്താണ്. എങ്ങനെ പറയാ? My office ട്രിവാൻഡ്രത്താണ്, is in Trivandrum. My office is in Trivandrum. ഇനി നമ്മൾ ചോദിക്കും, എങ്ങനെ സാധാരണ ഓഫീസിൽ പോകാറ്? എങ്ങനെയാണ് ഓഫീസിൽ പോകാറ്? How പോകാറ് do you go to office every day? എങ്ങനെയാണ് ഓഫീസിൽ പോകാറ് എല്ലാ ദിവസവും? How do you go to office every day? To office every day. എങ്ങനെയാണ് എല്ലാ ദിവസവും ഓഫീസിൽ പോകാറ്? How do you go to office every day? ഓർത്ത് നോക്കൂ, നമ്മുടെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്ന സ്ട്രക്ചർ എങ്ങനെയാണ്? ഒരു WH വേണം, ഒരു ഓക്സിലറി വേണം, subject verb. How WH, auxiliary do, subject S, verb go. How do you go to office every day? ഞാൻ സാധാരണ ബസ്സിനാണ് പോകാറ്. I usually go by bus. I really go by bus. I usually go by bus. അപ്പൊ നമ്മൾ അടുത്ത ചോദ്യം എന്താണ്? വണ്ടി ഓടിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയില്ലേ? വണ്ടി ഓടിക്കാൻ അറിയില്ലേ? അറിയില്ലേ? നിങ്ങൾ തന്നെ പറ, അറിയില്ലേ? Do you know ആണോ? അല്ല, അറിയില്ലേ. Don't you know how to drive? Don't you know how to drive? How to എനിക്കറിയാം. പക്ഷേ എപ്പോഴും നല്ലത്, എപ്പോഴും സുഖം, എപ്പോഴും ബെറ്റർ ബസ് തന്നെയാണ്. എന്നെങ്ങനെ പറയുക അപ്പോ? I know that, എനിക്കറിയാം, but bus is always better. അതിപ്പോ സ്ഥിരം പോകുന്നവർക്കൊക്കെ എപ്പോഴും എങ്ങനെയാണ്? Bus is always better. Better എപ്പോഴും ബസ് തന്നെയാണ്. ഇനി അവിടെ എന്തായിട്ടാണ് ജോലി ചെയ്യുന്നത്? അവിടെ എന്തായിട്ടാണ് ജോലി ചെയ്യുന്നത്? What work is being done there? Being വന്നുകൊണ്ട് ആ അവസ്ഥ എന്താണ് എന്ന് ചോദിച്ചതുകൊണ്ട് അല്ലേ? What work is being done there? അവിടെ എന്തായിട്ടാണ് ജോലി ചെയ്യുന്നത്? നമുക്ക് ഇത്രയോ നേരം ചോദിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്കറിയാമായിരുന്നു. ഇതൊന്നും വേണമെങ്കിൽ നിങ്ങൾ കാണാതെ പഠിച്ചോളൂ. അവിടെ എന്തായിട്ടാണ് ജോലി ചെയ്യുന്നത്? What work is being done? What work is being done there? അവിടെ എന്തായിട്ടാണ് ബീയിങ് ഡൺ there? ഞാനൊരു എഞ്ചിനീയർ ആണ്.
I'm an engineer. ഞാനൊരു അക്കൗണ്ടന്റ് ആണ്. I'm an accountant. ഞാനൊരു അക്കൗണ്ടന്റ് ആണ്. അപ്പൊ നമ്മുടെ അടുത്ത ചോദ്യം എന്താണ്? എപ്പോഴും അവിടെ തിരക്കാണോ? Is it always busy there? Is it always busy there? തിരക്ക് ആണോ? Is it always busy there? ഇവിടെ എപ്പോഴും തിരക്കാണോ? Is it always busy there? അവിടെ എപ്പോഴും തിരക്കാണോ? അപ്പൊ നമ്മൾ പറയാം, നോ പ്രോബ്ലം, വലിയ കുഴപ്പമൊന്നുമില്ല. No problem, there are four members of us. ഞങ്ങൾ നാല് പേര് അവിടെയുണ്ട്. ഓഫ് അസ് എന്ന് പറഞ്ഞാൽ എന്നെ പോലെയുള്ള, ഞങ്ങളെ പോലെയുള്ള നാല് പേര്, ഞങ്ങൾ നാല് പേര് അവിടെയുണ്ട്. No problem, there are four of us. There are four of us. എങ്ങനെയാ പറയാ? No problem us. നമ്മൾ ഇനി അടുത്ത ചോദ്യം എങ്ങനെയാണ്? പിന്നെ എല്ലാ ദിവസവും എല്ലാവരും ഓഫീസിലോട്ട് ചോറ് കൊണ്ടുവരാറുണ്ടോ? എല്ലാ ദിവസവും ലഞ്ച് എല്ലാവരും കൊണ്ടുവരുമോ? കൊണ്ടുവരാറുണ്ടോ? കൊണ്ടുവരുമോ? എങ്ങനെ ചോദിക്കാം? Does everyone bring rice to the office every day? എല്ലാവരും കൊണ്ടുവരാറുണ്ടോ? Does everyone bring rice to the office every day? Does bring the rice, അല്ലെ? ചോറ് കൊണ്ടുവരാറുണ്ടോ? Does bring the rice. എല്ലാവരും കൊണ്ടുവരാറുണ്ടോ? Does everyone bring the rice to the office every day? അപ്പൊ നമ്മൾ പറയണ എവരി വൺ ബ്രിങ്സ്, എല്ലാവരും കൊണ്ടുവരാറുണ്ട്. എവരി വൺ ബ്രിങ്സ്, എല്ലാവരും കൊണ്ടുവരാറുണ്ട്. Everyone brings. Not brought, കൊണ്ടുവന്നില്ലെങ്കിൽ we will go to the canteen. ഞങ്ങൾ ക്യാൻറ്റീനിലോട്ട് പോകും. അപ്പൊ എങ്ങനെയാണ് പറയുക? എവരി വൺ ബ്രിങ്സ്, എല്ലാവരും കൊണ്ടുവരാറുണ്ട്. If not brought, എടുത്തിട്ടില്ലെങ്കിൽ, if not brought എന്താണ്? We will go to the canteen. ഞങ്ങൾ ക്യാൻറ്റീനിലോട്ട് പോകും. അപ്പോൾ നമ്മുടെ ചോദ്യം, ലഞ്ച് കഴിക്കാനൊക്കെ നിങ്ങൾക്ക് സമയമുണ്ടോ? സമയം കിട്ടാറുണ്ടോ നമ്മൾ ചോദിക്കും. അങ്ങനെ ചോദിക്കുക, നിങ്ങൾ ചോദിക്കുന്നത് ഞാൻ പറയുന്നില്ല, ഞാനിങ്ങനെ വെറുതെ ഇരിക്കാവേ. നിങ്ങൾക്ക് ചോറുണ്ണാനൊക്കെ സമയമുണ്ടോ? അല്ലെങ്കിൽ ലഞ്ച് ബ്രേക്ക് നിങ്ങൾക്ക് കിട്ടാറുണ്ടോ? എങ്ങനെ ചോദിക്കാം? Do you get time to eat lunch? Lunch കഴിക്കാനുള്ള സമയം കിട്ടാറുണ്ടോ? Do you get time to eat lunch? അപ്പം നമ്മൾ പറയാണ്, ലഞ്ച് ബ്രേക്ക് 1 മണി മുതൽ 2 മണി വരെയാണ്. Lunch break is from 1 to 2, അല്ലെ? 1 മണി മുതൽ 2 മണി വരെയാണ്. അപ്പോൾ എങ്ങനെ ചോദിക്കുന്ന ലഞ്ച് ബ്രേക്ക്, ഭക്ഷണം കഴിക്കാൻ സമയം കിട്ടാറുണ്ടോ എന്ന് എങ്ങനെ ചോദിക്കുക? You get to eat, ഭക്ഷണം കഴിക്കാൻ സമയം. Do you get time to eat? കഴിക്കാൻ കഴിഞ്ഞിട്ട്. അപ്പോൾ കൊണ്ടുവന്നില്ലെങ്കിൽ ഞങ്ങൾ ക്യാൻറ്റീനിലോട്ട് പോകുന്ന എങ്ങനെയാ പറയുക? If not brought, go to the canteen. If not brought, we will go to the canteen. ക്യാൻറ്റീനിലോട്ട് ഞങ്ങൾ പോകും. ഓഫീസിലിരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ നിങ്ങൾക്ക് സ്ഥലമുണ്ടോ?
എവിടെയാണ് നിങ്ങൾക്ക് സ്ഥലം? ഓഫീസിൽ എവിടെയാണ് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്? Where do you eat in the office? Where do you eat in the office? ഓഫീസിൽ എവിടെയാണ് നിങ്ങൾക്ക് സ്ഥലം? ഈറ്റ് കഴിക്കാൻ. എവിടെ ഇരുന്നാണ് നിങ്ങൾ കഴിക്കാറ്? Where do you eat in the office? അപ്പൊ പറയാണ് ഞങ്ങൾക്ക് കഴിക്കാനുള്ള സ്ഥലമുണ്ട്. അത് നിങ്ങൾ പറ. I have place to eat. കഴിക്കാനുള്ള സ്ഥലമുണ്ട്. I have place to eat. Where in the office have place to eat. I have place to eat. കഴിക്കാനുള്ള സ്ഥലം ഉണ്ട്. ഇനി എന്താ? വൈകുന്നേരം നിങ്ങൾക്ക് ഓഫീസിൽ ചായ കിട്ടുമോ? കിട്ടാറുണ്ടോ എന്നല്ല എന്റെ ചോദ്യം, കിട്ടുമോ? വൈകുന്നേരം ചായ കിട്ടുമോ? Will you get tea in the evening? Will you get tea in the evening? ചായ കിട്ടുമോ? യെസ്, ഗെറ്റ്സ് കിട്ടും. യെസ്, ഗെറ്റ് it, കിട്ടും, കിട്ടാറുണ്ട്, ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. എവരി ഈവനിങ്, എല്ലാ ഈവനിങ്ങിലും. ഇനി വേറെ ചോദ്യം എന്താണ്? നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ ഓഫീസിലുള്ളവരോടൊക്കെ നമ്മൾ ചോദിക്കുന്നത് എന്താണ്? നമ്മൾ ചോദിക്കും, ഞായറാഴ്ച ഡ്യൂട്ടി ഉണ്ടോ? അല്ലേ, ഞായറാഴ്ച നിനക്ക് ഡ്യൂട്ടി ഉണ്ടോ എന്നെങ്ങനെ ചോദിക്കുക? Do you have a duty on Sunday? Do you have a duty on Sunday? സൺഡേയിൽ duty ഉണ്ടോ? On Sunday? No, Sunday is off. Sunday off ആണ്. Do you have a duty on Sunday? No, Sunday is off. Sunday off ആണ്. അപ്പൊ നമ്മുടെ അടുത്ത ചോദ്യം എന്താണ്? സാറ്റർഡേയോ എന്ന് നമ്മൾ ചോദിക്കും അല്ലേ? അപ്പൊ സാറ്റർഡേയോ, സോ സാറ്റർഡേ എന്ന് ചോദിച്ചാൽ മതി. അപ്പൊ സാറ്റർഡേയോ, സോ സാറ്റർഡേ. അപ്പൊ സാറ്റർഡേയോ, സോ സാറ്റർഡേ. അപ്പൊ നമ്മുടെ ചോദ്യം എങ്ങനെയാണ് അല്ലേ? അപ്പൊ അങ്ങനെ ചോദിക്കാം. അപ്പൊ അവര് പറയുകയാണ് നോ സാറ്റർഡേസ് ഐദർ. സാറ്റർഡേയും ഇല്ല. നോ സാറ്റർഡേസ് ഐദർ. ഈ ഐദറിന്റെ ക്ലാസ് എനിക്ക് തോന്നുന്നു നമ്മള് വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങുന്ന ഫസ്റ്റ് ടൈമിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അതല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഞാനത് പറഞ്ഞു തരാം കേട്ടോ. സാറ്റർഡേയും ഇല്ല, നോ സാറ്റർഡേസ് ഐദർ, സാറ്റർഡേയും ഇല്ല. ഇനി നമ്മുടെ അടുത്ത ചോദ്യം, ഇനി എന്താ നമ്മൾ ചോദിക്കുക? Do you get salary regularly? Salary കിട്ടാറുണ്ടോ? മുടക്കമില്ലാതെ കിട്ടാറുണ്ടോ? Do you get salary regularly? Do you get salary regularly? മുടക്കമില്ലാതെ കിട്ടാറുണ്ടോ? അപ്പൊ ഉത്തരം പറയേണ്ടത് ഇങ്ങനെയാണ്: എല്ലാ മൂന്നാം തീയതിയും എൻ്റെ ബാങ്കിൽ പൈസ വരും, സാലറി വരും. ഇത് നിങ്ങൾ കമന്റ് ബോക്സ് ചെയ്തോളൂ കേട്ടോ. ഇതിനൊന്നും ഇനി എൻ്റെ ആവശ്യമില്ല, നിങ്ങൾക്കറിയാം എല്ലാ തേർഡ് ഡേക്കും എൻ്റെ ബാങ്കിൽ പൈസ വരും എന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ കൊടുക്കാം. അപ്പൊ നമ്മൾ ഇന്ന് കുറേ കാര്യങ്ങൾ പഠിച്ചല്ലേ അല്ലേ? ഓഫീസിൽ ചോറ് കൊണ്ടുപോകാറുണ്ടോ എല്ലാവരും? പിന്നെ എന്താ നമ്മൾ പഠിച്ചത്? ഓഫീസിൽ എവിടെ ഇരുന്നാണ് ഭക്ഷണം കഴിക്കാറ്? വൈകുന്നേരം ചായ കിട്ടുമോ?
അങ്ങനെ കുറേ സെന്റൻസുകൾ നമ്മൾ പറഞ്ഞു. ഇതൊന്നും നിങ്ങൾക്ക് കേട്ടപ്പോൾ മനസ്സിലായല്ലോ. ഇതിനൊന്നും എൻ്റെ ആവശ്യം നിങ്ങൾക്കില്ല. നിങ്ങൾ പറഞ്ഞു തന്നെ പഠിക്കണം കേട്ടോ. എത്രമാത്രം നമ്മൾ പറയുന്നോ അത്രമാത്രം നമ്മുടെ സെന്റൻസുകൾ ക്ലിയർ ആയി വരും. നമുക്ക് പറയാനുള്ള ആ കഴിവും കൂടിക്കൂടി വരും. നമ്മൾ എത്രമാത്രം മടി പിടിച്ചിരിക്കുന്നോ അത്രമാത്രം മടിയും നമുക്ക് കൂടെ വരും. അപ്പൊ നിങ്ങൾ നന്നായിട്ട് പറഞ്ഞ് പഠിക്കുക കേട്ടോ. നന്നായിട്ട് എത്രമാത്രം നിങ്ങൾക്ക് പറയാൻ പറ്റുന്നോ അത്രമാത്രം നിങ്ങൾ പറയുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. Thank.